മുഖ്യമന്ത്രിയെയും സി പി എമ്മിനും പ്രതിരോധത്തിലാക്കിയ മാസപ്പടി വിവാദത്തിലെ അന്വേഷണം K S I D C നോമിനികളായി C M R L board of ഡയറക്ടേഴ്സിൽ എത്തിയവരിലേക്കും അന്വേഷണം നീണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ K S I D C ഓഫീസിൽ നടക്കുന്ന റെയ്ഡിന്റെ പ്രധാന ഉദ്ദേശം. തങ്ങൾക്ക് സി എം ആർ എല്ലിലെ തീരുമാനങ്ങളിൽ ബന്ധമില്ലെന്നാണ് കെ എസ് ഐ ഡി സിയുടെ നിലപാട്. ഈ സാഹചര്യത്തിൽ ഡയറക്ടർമാരിലെ പ്രതിനിധികൾക്ക് എന്തെല്ലാം അറിയാമായിരുന്നുവെന്ന് കണ്ടെത്തും. ഈ ഡയറക്ടർമാരും കേസിൽ പ്രതിയാകാൻ സാധ്യതകളേറെയാണ്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം സി എം ആർ എല്ലിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ഇവർ നിയമിതരായതിനെ കുറിച്ചും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷിക്കും. മുൻ ധനമന്ത്രി പി ചിദംബരം പ്രതിയായ എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച S F I O സംഘത്തലവനായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് എക്സാലോജിക് കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇ ഡിയും സി ബി ഐയും പിന്നീട് ചിദംബരത്തിനെതിരെ കേസെടുത്തത്. സി എം ആർ എൽ കേസും ആ വഴിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. ഇതിന് ശക്തമായ തെളിവുകൾ വേണം. അതുകൊണ്ട് തന്നെ കെ എസ് ഐ ഡി സിയുടെ ഡയറക്ടർ ബോർഡിലെ പ്രതിനിധികളുടെ മൊഴി പ്രധാന വഴിത്തിരിവാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. വിവിധ കാലയളവിൽ കെ എസ് ഐ ഡി സിയുടെ നോമിനികളായി സി എം ആർ എല്ലിന്റെ ബോർഡിലെത്തിയ മൂന്ന് പേരെ കുറിച്ചാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് പരാതി ലഭിച്ചിരിക്കുന്നത്. ഇവരുടെ ഇടപാടും കേസന്വേഷണ പരിധിയിൽ വരും. ഇത് സംസ്ഥാന സർക്കാരിനും തീരാ തലവേദനയാകുമെന്നത് ഉറപ്പാണ്. സി എം ആർ എല്ലിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴുള്ളത് ആർ രവിചന്ദ്രനാണ് കെ എസ് ഐ ഡി സിയുടെ ഡയറക്ടർ എന്നാണ്. ഈ ഡയറക്ടറിൽ നിന്നും ഉദ്യോഗസ്ഥൻ മൊഴിയെടുക്കും. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാടുകളാണ് എസ് എഫ് ഐ ഒ സംഘം പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവിധ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ സി എം ആർ എല്ലിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. പരാതിയിൽ അന്വേഷണം നടത്താൻ എട്ട് മാസത്തെ സമയമാണ് കേന്ദ്രം അന്വേഷണ സംഘത്തിന് അനുവദിച്ചിരിക്കുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണം തുടങ്ങുന്നതിന്റെ ഭാഗമായി സി എം ആർ എല്ലിന്റെ ക്രമക്കേടുകൾ കണ്ടെത്തിയ കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന്റെ അന്വേഷണ റിപ്പോർട്ട് എസ് എഫ് ഐയുടെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഇതിൽ പ്രാഥമിക പരിശോധന നടത്തിയ ശേഷമാണ് S F I O raid തുടങ്ങിയത്. ആദ്യ മണിക്കൂറിൽ തന്നെ നിർണായക രേഖകൾ സി എം ആർ എല്ലിൽ നിന്നും എസ് എഫ് ഐ ഒ സംഘം കണ്ടെത്തിയിരുന്നു. ജീവനക്കാരുടെ വിശദമൊഴിയും ശേഖരിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് എത്തുന്നത്. കെ എസ് ഐ ഡി സിയെ സൂര്യാസ്തമയ പട്ടികയിൽ എത്തിക്കുമെന്നാണ് പരാതിക്കാരനായ ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ വിലയിരുത്തൽ. ഇതിനുശേഷം എക്സാലോജിക്കിന്റെ ഓഫീസിലും റെയ്ഡ് നടക്കേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് കമ്പനി നേരത്തെ തന്നെ പൂട്ടാൻ Veena Vijayan തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങളും അവർ നേരത്തെ എടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ Veena Vijayan താമസിക്കുന്നിടത്ത് റെയ്ഡ് നടക്കാൻ സാധ്യത ഏറെയാണ്. എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് വിലാസം എ കെ ജി സെന്ററാണ്. അങ്ങനെ വരുമ്പോൾ സി പി എം പാർട്ടി ആസ്ഥാനത്തേക്കും അന്വേഷണം എത്തും. ഇവിടെ റെയ്ഡ് നടക്കുമോ എന്നതും നിർണായകമായേക്കും. എല്ലാം തീരുമാനിക്കുക അന്വേഷണ ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലായിരിക്കും. പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന്റെ റിപ്പോർട്ടിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ഉന്നത ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ സി എം ആർ എല്ലിൽ നിന്നും പലപ്പോഴായി പണം വാങ്ങിയവരുടെയെല്ലാം പേര് വിവരവും ഉള്ളത്. സി എം ആർ എൽ പണം നൽകിയെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവരെ നോട്ടീസ് അയച്ച് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുമെന്നതാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സ്വാഭാവികമായ നടപടിക്രമം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്ത തുക ഉൾപ്പെടെ ചിലവായി കാണിച്ച നൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് പിന്നീട് നികുതി അടച്ചെന്നാണ് സി എം ആർ എൽ ആദായ നികുതി കേസ് അന്ന് സെറ്റിൽ ചെയ്തത്. ആ സ്ഥിതിക്ക് പണം കൈപ്പറ്റിയവർ പണത്തിന്റെ കണക്ക് കാണിക്കേണ്ടി വരും. തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ലെന്ന സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളിയിൽ നിന്നും പ്രളയം തടയാനായി ധാതുമണൽ വാരിയെടുത്തത് മുതൽ സി എം ആർ എല്ലിന്റെ ലാഭം വർദ്ധിച്ചിരുന്നു. അവർക്ക് തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് സർക്കാർ പറയുമ്പോഴും സി എം ആർ എൽ ഇടപെട്ടതിന്റെ സംശയങ്ങൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി എം ആർ എല്ലിന്റെ ജി എസ് ടി അവേ ബില്ലുകൾ പരിശോധിക്കണമെന്നാണ് ആവശ്യം.